ഈ രാഹുലിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ പെട്ട വനിതാ പ്രവർത്തകർക്ക് അവരോട് വനിതാ പ്രവർത്തകരോട് രാഹുൽ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്ന് അവർ അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത്തെ നിലവിലെ വടകരയിലെ എം പി ആരാണ്? അപ്പോ ഈ വടകര ഫ്ളാറ്റ് ആരുടേതാണ് എന്ന് പോലീസ് അന്വേഷിക്കട്ടെ. ആരൊക്കെയാണ് രാഹുലിനെ സംരക്ഷിച്ചു നിർത്തുന്നത്? രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന സമയത്തും ഈ പാലക്കാട്ടെ നഗരസഭാ കൗൺസിലർമാർ വിജയിച്ചതിന് ശേഷം ആരെ കാണാനാണ് ആദ്യം പോയത്? ഈ രാഹുൽ വോട്ട് ചെയ്യാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചത് ആരാണ്? എന്തിനേറെ പറയുന്നു, ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസിന്റെ കൗൺസിലർ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പമല്ലേ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രാഹുൽ പോയിട്ടുള്ളത്? ഈ പാലക്കാട്ടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഒരു വശത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിന്റെ സംരക്ഷണ കവചം തീർത്തുകൊണ്ട്, പ്രതിരോധം തീർത്തുകൊണ്ട് രാഹുലിനെ ചേർത്ത് നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തു വരുന്നത്.
ഡി സി സി പോലും രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ പരസ്യമായി വന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ എന്ന് പറയാനായിട്ട് തയ്യാറാവുന്നുണ്ടോ? മറിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അതിജീവിതമാരെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ എഴുതുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പരാതിയുമായി വന്ന പെൺകുട്ടികൾ, ഭർത്തൃമതികളായ പെൺകുട്ടികൾക്ക് മാത്രം എന്താണ് ഇത്തരത്തിലൊരു അസുഖം എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇത്തരത്തിൽ അതിജീവിതമാരെ അപമാനിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
രാഹുലിനെതിരെ ആരോപണം ഉയർന്നതോടുകൂടി തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കടുത്ത പ്രതിഷേധം ഉണ്ടായിരുന്നു ബി ജെ പിയുടെ ഭാഗത്ത്. നിലവിൽ ആ പ്രതിഷേധം അങ്ങനെ തുടരും. അപ്പോൾ പ്രതിഷേധത്തിന് അത്ര പ്രതിഷേധിക്കുന്നില്ല എന്ന് സി പി എം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
അല്ല, ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഈ പരാതി ഉയർന്നു വന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം വന്നതിന്റെ തൊട്ടടുത്ത നിമിഷം മുതൽ ഇന്നലെ വരെയും പ്രതിഷേധിച്ചിട്ടുള്ള ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം സമരങ്ങളും ഹൗസ് ക്യാമ്പയിനും നടത്തിയിട്ടുള്ള ഒരേ ഒരു പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങളുണ്ടാവും. ഞങ്ങൾക്ക് ചോദിക്കാനായിട്ടുള്ളത് ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഇന്നലെ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും വിജയിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ ആത്മവിശ്വാസം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ കോൺഗ്രസിന്റെ നേതൃത്വമുണ്ട്. കോൺഗ്രസിനകത്തെ ഗോഡ് ഫാദർമാർ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം സ്വതന്ത്രനായി പാലക്കാട് മത്സരിച്ചാലും വിജയിക്കുമെന്ന് പറയുന്നത്. അതിനോടൊന്നും കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും പ്രതികരിക്കുവാൻ തയ്യാറാവുന്നില്ല. രാഹുൽ രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പാലക്കാട്ട് ഡി സി സി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? കെ പി സി സിയുടെ ഏതൊക്കെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ അതിനർത്ഥം ഒരു വശത്ത് രാഹുലിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ വഞ്ചിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.